പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ സർക്കാർ അറിയിപ്പ് വന്നിരിക്കുകയാണ്. തുകയുടെ വിതരണത്തിൽ ഇത്തവണ ചെറിയ മാറ്റങ്ങളുണ്ട്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇത്തവണ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളായ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ വിതരണം തുടരുന്ന ആഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പുറമെയാണ് രണ്ട് മാസത്തെ തുകയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ഇപ്പോൾ വിതരണം നടത്തുവാൻ പോകുന്നതെന്നും ധനമന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഓണം പ്രമാണിച്ച് നേരത്തെയാക്കിയും കുടിശ്ശികയായിരുന്ന അഞ്ചു മാസത്തെ പെൻഷനിൽ ഒരു മാസത്തെ തുകയും കൂട്ടിച്ചേർത്താണ് ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുവാൻ പോകുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് വീതം അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് നൽകുന്നതിനായി ആയിരത്തി എഴുന്നൂറ് കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി പറഞ്ഞു. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി പെൻഷൻ തുക വീടുകളിലേക്ക് എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തുന്നവർക്ക് ഓരോ മാസത്തെ തുകയും പ്രത്യേകം പ്രത്യേകം ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുക. അതായത് ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണകളായി അക്കൗണ്ടുകളിലെത്തും. എന്നാൽ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചാണ് ജീവനക്കാർ കൈകളിലേക്ക് നൽകുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ സെപ്റ്റംബർ പത്തിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുന്നുണ്ട്. ഈ തുക ബുധനാഴ്ച സംസ്ഥാന ധനവകുപ്പിന് ലഭിക്കുമെന്നതിനാൽ സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച മുതലാണ് ഓണപ്പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ എത്തിയിരുന്നില്ല. ഇവർക്ക് ഓണപ്പെൻഷൻ തുക കൂട്ടിച്ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ അക്കൗണ്ടുകളിൽ എത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായേക്കാം എന്നാണ് അറിയുന്നത്. സെപ്റ്റംബർ പതിനൊന്നിന് ആറ് മണിക്ക് ശേഷമായിരിക്കും മിക്കവാറും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുക. മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ അപൂർവമായ രണ്ട് ദിവസങ്ങളിലായോ ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് തവണകളായി അക്കൗണ്ടുകളിലെത്തും. രണ്ട് മാസത്തെ തുക ഒരുമിച്ചെത്തുന്നതിനാൽ പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുകകൾ കുറച്ച് ചെയ്തായിരിക്കും അക്കൗണ്ടുകളിൽ എത്തുക. കേന്ദ്രവിഹിതം ഇരുന്നൂറ് രൂപ ഉള്ളവർക്ക് നാനൂറ് രൂപയും മുന്നൂറ് രൂപ കേന്ദ്രവിഹിതമുള്ളവർക്ക് അറുന്നൂറ് രൂപയും അഞ്ഞൂറ് രൂപ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആയിരം രൂപയും മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിൽ എത്തുക. ഈ തുക പിന്നീട് പ്രത്യേകമായി ഇവരുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. ഓണത്തിന് നൽകുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ലഭിക്കുന്നതാണ്. നേരത്തെ മസ്റ്ററിംഗ് അനുവദിച്ചിരുന്ന അവസാന തീയതിയായ ഓഗസ്റ്റ് ഇരുപത്തിനാല് എന്നത് സെപ്റ്റംബർ മുപ്പത് വരെ ആക്കി സംസ്ഥാന സർക്കാർ നീട്ടി നൽകിയതോടെയാണ് സെപ്റ്റംബർ മാസ പെൻഷൻ കൂടി ഉൾപ്പെട്ട ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ വർഷത്തെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കും ലഭിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ സെപ്റ്റംബർ മുപ്പതിനകം അത് പൂർത്തിയാക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തുന്നതെന്നും രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതമെന്നും അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ കേന്ദ്ര സഹായം ലഭിക്കുന്നത് എന്നും ആയിരത്തി അറുന്നൂറ് രൂപയിൽ ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനമാണ് നൽകുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും ഓണത്തിനു മുൻപായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം പതിനൊന്നാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് സന്തോഷ വാർത്തയായിരിക്കുകയാണ്.